എൻ്റെ പേര് നിഷ. ഞാൻ മാൾട്ടയിൽ നിന്നാണ് വരുന്നത്. എനിക്ക് 8 വർഷം മുമ്പ് പെട്ടെന്നൊരു കാലുവേദന വന്നായിരുന്നു. എന്നിട്ട് എനിക്ക് അനങ്ങാൻ മേലായിരുന്നു. ബെഡിൽ തന്നെയായിരുന്നു രണ്ടാഴ്ച. ബ്ലഡ് ടെസ്റ്റും എല്ലാം ചെയ്തിട്ടെല്ലാം നോർമലായിരുന്നു. അന്ന് എല്ലാവരും പറഞ്ഞു ചുമ്മാ പറയുന്നതാണ്. അങ്ങനെ MRI ചെയ്ത് നോക്കിയപ്പം ഡിസ്ക് അകന്നിട്ട് ഞരമ്പ് വന്ന് ജാമാകുമ്പോഴാണ് ഈ പെയിൻ വരുന്നതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ 5 വർഷം മുമ്പ് മാൾട്ടയ്ക്ക് പോയി. അതായത് ഈ 8 മാസം മുമ്പ് വരെ എനിക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നു. 8 മാസം മുമ്പ് എനിക്കൊരു കാലുവേദന വന്നിട്ട് എനിക്ക് ബെഡിൽ നിന്ന് അനങ്ങാൻ മേലായിരുന്നു. ബാത്റൂമിൽ പോലും ബെഡിലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാൻ ഈ റെക്കോർഡഡ് അത്ഭുത ജപമാല കണ്ടു. അത് കഴിഞ്ഞ് അന്ന് തന്നെ ലൈവ് ഉണ്ടായിരുന്നു. അന്ന് ലൈവിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഇതിൻ്റെ ഇടയ്ക്ക് മാൾട്ടയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു സഹോദരിയുടെ കർത്താവ് തൊടുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് കട്ടിലേ നനങ്ങാൻ പറ്റാതിരുന്ന ഞാൻ പതുക്കെ എഴുന്നേറ്റ് ടോയ്ലറ്റിൽ നടന്നു പോയി. അത് കഴിഞ്ഞ് വേറൊരു ദിവസത്തെ അത്ഭുത ജപമാലയെ പറഞ്ഞു, ഭാര്യ നിഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ജോജിനോട് ഭയപ്പെടേണ്ട, അനുഗ്രഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് 8 മാസമായിട്ട് ഇതുവരെ എനിക്ക് കാലുവേദന വന്നിട്ടില്ല.
നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, ഇതൊരു വലിയ സൗഖ്യം കേൾക്കണല്ലേ.